ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒന്നും അല്ല കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഒരു റെസിപ്പിയാണ്, അതായത് കേക്ക് റെസിപ്പി, നല്ല റിച്ചായിട്ടുള്ള plumcake റെസിപ്പിയാണ് കേട്ടോ. ക്രിസ്മസൊക്കെ വരാൻ പോവുകയല്ലേ, അപ്പോൾ നമുക്ക് ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ഓവൻ വേണ്ട, ആൽക്കഹോൾ ഇല്ലാതെ, അതുപോലെ സോക്ക് ചെയ്യാം, നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒന്നും സോക്ക് ചെയ്യാൻ വെക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള plumcake നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് കുറേ ഡ്രൈ ഫ്രൂട്ട്സ് വേണം. ഞാൻ കുറച്ച് കാഷ്യൂ നട്ട് എടുത്തിട്ടുണ്ട്. അത് ചെറിയ ഇതുപോലെ ഒന്നിനെ നാലാക്കിയിട്ടുള്ള പീസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ സീഡ്ലെസ് ആയിട്ടുള്ള റൈസൺ കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ ടൂട്ടി ഫ്രൂട്ടി, അതുപോലെ ചെറിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വേറെ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു 5 ഐറ്റമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇനി ഈന്തപ്പഴം, അതും നല്ല സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതിനകത്തുള്ള സീഡെല്ലാം തന്നെ മാറ്റിയിട്ട് നമുക്കത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് മുഴുവനായി തന്നെ നമുക്ക് അതിനകത്ത് ഇടണ്ട, നമുക്ക് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതേ രീതിയിൽ തന്നെ നമുക്ക് ചെറിയുണ്ടല്ലോ, ചെറിയും നമുക്ക് ചെറിയ പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ഇത് നമ്മളെപ്പോഴും ഈ പാൻ എടുക്കുന്ന സമയത്ത് അടി കട്ടിയുള്ള പാൻ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വേറെ എന്തിനെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ കഴുകി അതൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അതിൽ നനവൊന്നുമില്ലാതെ നമ്മൾ വേണം ചെയ്യാനായിട്ട്. നമ്മളിത് ഇതിലേക്ക് നമ്മൾ 125 ml കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിൽ, low to medium, high to medium ഫ്ലെയിമിൽ വെക്കുക. ലോയിൽ വേണ്ട, ഒരുപാട് ലോ ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് മെൽട്ടായി കിട്ടില്ല. നമുക്കിതിനൊന്ന് മെൽട്ടാക്കി എടുക്കണം കേട്ടോ. നമുക്ക് നല്ലൊരു ഷുഗർ സിറപ്പ് നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിങ്ങനെ നന്നായി ഒന്ന് അതിങ്ങനെ തിളച്ച് വരും കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ഇളക്കുക അങ്ങനെയൊന്നും ചെയ്യണ്ട. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഈ ഷുഗറെല്ലാം നല്ലപോലെ ഒന്ന് മെൽട്ടായി ഇതിന് നല്ലൊരു കളർ ചേഞ്ചായിട്ട് വരും. നമ്മൾ ശർക്കര പാനീയമൊക്കെ ഉരുക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു കളറിൽ തന്നെ നമുക്ക് കിട്ടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കിതിൽ ഷുഗർ വേണ്ട എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകരം നമുക്ക് ശർക്കര എടുത്തിട്ടും നമുക്ക് plumcake തയ്യാറാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത് ഞാൻ അടുത്തൊരു റെസിപ്പിയിൽ ഞാൻ കാണിക്കാം എങ്ങനെയാണ് നമ്മൾ ശർക്കര യൂസ് ചെയ്തിട്ട് plumcake ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ സെയിം മെത്തേഡ് തന്നെയാണ്, പക്ഷേ നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർക്കുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ശർക്കര പൊടിച്ചിട്ട് ഈ സെയിം അളവിൽ തന്നെ, ഈ ഒരു കപ്പിൻ്റെ അളവിൽ തന്നെ നമ്മളെല്ലാം മെഷർമെൻറ്റ് കറക്റ്റായിരിക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ടും പെർഫെക്റ്റായിട്ടും കിട്ടുള്ളൂ. ഇതിപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ അതുപോലെ ഒന്ന് കളറ് മാറി വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക.
അപ്പോൾ നന്നായി ഒന്ന് കളറൊന്ന് മാറി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത് നല്ല രീതിയിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ കേക്കിന് ആ ഒരു കരിഞ്ഞ ആ ഒരു സ്മെല്ല് നമുക്ക് വരും കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മൾ മാക്സിമം മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഈ ഒരു ടൈമിൽ നമ്മൾ വെക്കണം. ഇതുപോലെ നന്നായി ഒന്ന് പതഞ്ഞ് അതിൻ്റെ കളറ് നല്ല കളറാവട്ടെ കേട്ടോ, നല്ല ശർക്കരയുടെ കളറാവട്ടെ, എന്നാലേ നമ്മുടെ കേക്കിന് ആ ഒരു കളർ കിട്ടുള്ളൂ. നമ്മുടെ കേക്കിന് ശരിക്കും പെർഫെക്റ്റ് പ്ലം കേക്കിൻ്റെ ആ ഒരു കളറ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര നമ്മളിങ്ങനെ ഉരുക്കിയെടുക്കുമ്പോൾ അതിന് നല്ല കളറ് വരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഈ പതഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ജസ്റ്റ് കുറച്ച് സമയം കൂടി വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ഡാർക്ക് ഷെയ്ഡിൽ നമുക്ക് കിട്ടും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിലായി കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു ഗ്ലാസ്സിൽ ഫുൾ ഗ്ലാസ് വെള്ളം എടുക്കേണ്ടത്. അളവ് പറയുകയാണെങ്കിൽ 250 ml ഒരു കപ്പ് വെള്ളമാണ് നമ്മളിവിടെ എടുക്കുന്നത്. അത് ഫുള്ളായി ഒഴിച്ചു കൊടുക്കണ്ട. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം, ചിലപ്പോൾ അതങ്ങനെ തെറിച്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിക്കുക, പിന്നെ ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പോൾ ആ പഞ്ചസാരയെല്ലാം അവിടെ നല്ല കട്ടിക്ക് നിൽക്കും. പക്ഷെ കുഴപ്പമില്ല, ഒന്ന് ജസ്റ്റ് ചൂടായി വരുമ്പോൾ അത് നന്നായി തന്നെ ഒന്ന് ലെവലായി കിട്ടും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു പിഞ്ചളവിൽ ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പു പൊടിച്ചത് ചേർക്കുക കേട്ടോ. നമ്മൾ ഗ്രാമ്പു വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ plum cake ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ഗ്രാമ്പൂവിൻ്റെ പൊടി നമ്മൾ ഒരു പിഞ്ചളവിലിട്ടിട്ട് ഈ വെള്ളം ഒന്ന് നന്നായി തിളപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഒന്ന് ജസ്റ്റ് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ നേരെ ഇതിലേക്ക് ഇടാം കേട്ടോ. നമ്മൾ അതിൽ കാഷ്യൂ നട്ട് നമ്മളിപ്പോൾ ഇതിലേക്ക് ഇടുന്നില്ല കേട്ടോ. ഇത് മാത്രം ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ ഈന്തപ്പഴവും ചെറിയും റൈസനൊക്കെയാണ് നമ്മളിപ്പോൾ ഇതിലിടുന്നത്. ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വയ്ക്കുക. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. തിളച്ച് വന്നിട്ട് ഒരു 2-3 സെക്കൻഡും കൂടെ അതിൽ കിടന്നൊന്ന് തിളച്ചോട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അത് വെള്ളം ഫുള്ളായി നമ്മൾ വറ്റാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതുപോലെ ഒന്ന് ഈ ഒരു വെള്ളത്തിലിട്ട് നമ്മളിതിനൊന്ന് ഇളക്കി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നല്ല പോലെ തന്നെ സോഫ്റ്റായി കിട്ടും. നമ്മളല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ നീരിൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് 3-4 ദിവസം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ നമ്മൾ ഒരു കണ്ടെയ്നറിലാക്കി മൂടി വെച്ചിട്ടൊക്കെയാണ് നമ്മൾ സാധാരണ പ്ലം കേക്കൊക്കെ ഉണ്ടാക്കുക. അങ്ങനെയാണ് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തെടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റമ്മിലോ അങ്ങനെയൊക്കെ നമ്മൾ ഇട്ട് വെക്കാറുണ്ട്. അതിൻ്റെ ഒന്നും തന്നെ നമുക്ക് ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആൽക്കഹോൾ ഒന്നും തന്നെ നമ്മളിതിൽ യൂസ് ചെയ്യുന്നില്ല. ഈ ഒരു ഷുഗർ സിറപ്പിൽ നമ്മളൊരു 5 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് ഇത് നന്നായി ഒന്ന് അതിൽ തന്നെ ഇരുന്ന് ചൂടാറി നമ്മുടെ റൂം ടെമ്പറേച്ചറിലാവുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ plum cake ഉണ്ടാക്കുന്നു വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ ഇതുപോലൊന്ന് തയ്യാറാക്കി വെക്കുക. അപ്പോൾ കാരണം ഇതൊന്ന് ചൂടാറി നോർമൽ നമ്മുടെ റൂം ടെമ്പറേച്ചറിലാവുന്നത് വരെ നമുക്ക് ടൈം വേണ്ടുള്ളൂ കേട്ടോ. നമുക്കിത് ഫ്ലെയിം ഓഫാക്കി ഈ ഒരു പാത്രത്തിൽ തന്നെ അവിടെ ഇരുന്നോട്ടെ കേട്ടോ.
ഇനി നമുക്ക് അതേപോലെ 125 ml കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര നമ്മൾ എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഇതിനെ ഒന്ന് ഫൈൻ പൗഡറായിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിപ്പ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 250 ml കപ്പിൽ ഒരു കപ്പ് മൈദ ഫുള്ളായി തന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് അളവിൽ ഉപ്പും ഇട്ടിട്ട് നമ്മളിതിന് 3 പ്രാവശ്യമായിട്ട് നമ്മളിതിനൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു 3 പ്രാവശ്യം അരിച്ചെടുക്കുന്നതൊന്നും നമ്മൾ സ്കിപ്പ് ചെയ്ത് കളയരുത്. ഇങ്ങനെ അരിച്ചാൽ മാത്രമേ ഈ പൊടികളെല്ലാം നമ്മൾ എത്ര ഇളക്കിയാലും ഇത് കറക്റ്റായി മിക്സ് ആവില്ല. അപ്പോൾ നമ്മളിത് 3 വട്ടമായിട്ട് നമ്മളിത് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ പൗഡറൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 3 വട്ടമായിട്ട് നമ്മളിതിനൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്തത് മാറ്റി വെച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഈ മുട്ടയും നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ ആയിരിക്കണം കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചതൊക്കെ എടുത്തു എന്ന് പറഞ്ഞാൽ നമ്മൾ വെച്ച അങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുള്ള മുട്ടയൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കേക്ക് നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി വരില്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നമ്മളിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ആദ്യം ലോ ഫ്ലെയിമിലിട്ട് ബീറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഹൈയിലിട്ടതിന് ശേഷം നമ്മൾ പഞ്ചസാര പൊടിച്ചിരിക്കുന്നത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് നേരമൊക്കെ ബീറ്റ് ചെയ്യുമ്പോഴേക്കും ഇത് നല്ല ഫ്ലഫി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു മുട്ട പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ പതഞ്ഞ് പൊങ്ങി വന്നതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കണം. അതായത് റീഫണ്ട് ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുക്കാൻ പറ്റില്ല. അത് നമ്മൾ 60 ml ഒരു ചെറിയ അളവ് പാത്രത്തിൽ, മെഷർമെൻറ്റിൻ്റെ പാത്രത്തിൽ നമ്മളിത് ഓയിലും കൂടി നമ്മളിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പിന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്യാൻ. ഒരു 2 സെക്കൻഡ് മാത്രം മിക്സ് ചെയ്താൽ മതിയാവും. ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം നമ്മൾ ബീറ്റ് ചെയ്യരുത്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഒരു പൊടി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ പൊടി 3 വട്ടമായിട്ട് നമ്മളിതിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ട് ഈ പൊടി 3 വട്ടം ഇട്ടിട്ട് വളരെ കുറച്ച് ഒരു 3 ടേബിൾ സ്പൂണോളം പൊടി നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. മാറ്റി വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ളത് മുഴുവൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് 3 വട്ടമായിട്ട് ഇട്ടിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്യുക. നമ്മളതുപോലെ കുറച്ച് പൊടി മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ ആ ഷുഗർ സിറപ്പിൽ ഇട്ടിട്ടുണ്ടല്ലോ, അത് നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മളതുപോലെ കുറച്ച് മാറ്റി വെച്ചിട്ടുള്ള പൊടിയിൽ നമ്മളിതുപോലെ കാഷ്യൂനട്ട് ഇട്ടിട്ട് കൈ കൊണ്ട് ജസ്റ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലിടുക കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാഷ്യൂനട്ട് മുഴുവൻ നമ്മൾ പൊടിയിൽ മിക്സ് ആക്കാതെ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും താഴെ പോയി കിടക്കും. നമ്മൾ കേക്ക് റെഡിയാക്കി ബേക്ക് ചെയ്ത് വരുമ്പോൾ ഏറ്റവും താഴെ കിടക്കും കേട്ടോ. അതാണ് നമ്മൾ പൊടിയിലിട്ട് മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ അത് ഇതിലേക്ക് ഇട്ടു. പിന്നെ നമ്മൾ ഒരു 1/4 ടീസ്പൂൺ അളവിൽ നമ്മുടെ ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ പൊടി ഉണ്ടല്ലോ, അതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമുക്ക് ആവശ്യം കേട്ടോ. ഇനി നമ്മളിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് കുത്തി ഇളക്കാതെ ഈ ഒരു രീതിയിൽ നമ്മൾ പതുക്കെ വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇങ്ങനെ ഫുള്ളായി തന്നെ നമ്മളൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ സമയത്ത് നമ്മൾ നേരത്തെ തന്നെ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കേക്ക് ടിന്ന് ഇപ്പോൾ 1 കിലോ അളവിൽ ആണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അതിന് പറ്റിയിട്ടുള്ള കേക്ക് ടിന്നിലേക്ക് നമ്മൾ ഈ ഒരു ഓയിൽ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ബട്ടർ പേപ്പർ നമ്മൾ വെച്ച് അതിൻ്റെ മുകളിലും ജസ്റ്റ് ഒന്ന് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഈ ഒരു ബാറ്റർ ഫുള്ളായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഇടുക. നമ്മൾ ഇടുന്ന ഈ ഒരു പാത്രത്തിലാക്കുമ്പോൾ ഈ ഒരു പാത്രത്തിൽ മുക്കാൽ ഭാഗത്തോളം മാത്രമേ നമുക്ക് ഈ ഒരു ബാറ്റർ പാടുള്ളൂ കേട്ടോ. നമുക്ക് ബാക്കിയുള്ള ആ ഒരു പോർഷൻ കാൽ ഭാഗം ശരിക്കും പൊങ്ങി വരാനായിട്ട് നമ്മൾ വെച്ചിരിക്കണം. അപ്പോൾ പാത്രം എടുക്കുമ്പോൾ അതിനനുസരിച്ച് എടുക്കുക. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, റൈസണും ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ റൈസൺ ഇടാൻ വിട്ടുപോയതാണ്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുക. നമ്മളിതിവിടെ ഓവണൊന്നും അല്ല കേട്ടോ. നമ്മളിതുപോലെ അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഉള്ളിലൊരു ചെറിയൊരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇവിടെ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മളിവിടെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് നേരം വെക്കുക. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് സെയിം ഏത് രീതിയിലാണോ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒരു മുക്കാൽ മിനിറ്റോളം നമ്മൾ ഇതിനൊന്ന് ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോഴേക്കും തന്നെ ഒരു 40 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നല്ലൊരു കേക്കിൻ്റെ മണം വരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു എടുത്തിട്ട് ഒരു ടൂത്ത് പിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പറ്റി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി വെക്കുക. കറക്റ്റായിട്ടൊന്നും അതിൽ പറ്റി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കേക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കേക്ക് നല്ല ഫ്ലഫി ആയി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് അതിന്ന് ഇറക്കി വെച്ച് അത് നല്ലോണം ഒന്ന് ചൂടാറാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ചൂടെല്ലാം നല്ല രീതിയിൽ ആറിയതിന് ശേഷം നമുക്കിതുപോലെ അത് ആ കേക്ക് ടിന്നിൽ നിന്ന് നമുക്ക് എടുക്കാം. ആ ബട്ടർ പേപ്പറിനെ നമ്മളൊന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഫ്ലഫി ആയി തന്നെ നമ്മുടെ കേക്ക് ഇതാ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്. നമ്മൾ ശരിക്കും കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്ന് തന്നെ നമ്മൾ ആ ചൂടാറിയിട്ട് അന്ന് തന്നെ കട്ട് ചെയ്യാതെ നമ്മളത് അതേപോലെ തന്നെ നമ്മൾ വെച്ചിട്ട് പിറ്റേന്ന് നമ്മൾ കട്ട് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിയും തോറും ഈ കേക്കിന് നല്ല ടേസ്റ്റ് കൂടും കേട്ടോ. നമുക്ക് അപ്പം തന്നെ ആ ചൂടൊന്ന് ആറിയ ഉടനെ നമ്മൾ കട്ട് ചെയ്ത് കഴിച്ചില്ലെങ്കിലും പിറ്റേന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ പിറ്റേന്ന് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റും ഒന്നും കൂടെ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നല്ല റിച്ച് ആയിട്ടുള്ള plum cake നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള plum cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.